സ്വലാത്ത് നിസ്സാര കാര്യമല്ല. നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടന്നു കിട്ടും ഇത്ര എന്ന് മനസ്സിൽ കരുതി നല്ല വിശ്വാസത്തോടെ ചൊല്ലിയാൽ ഉത്തരം ഉടനടി ഉറപ്പാണ്. എന്തായാലും നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങൾ എന്താണോ, പ്രയാസങ്ങൾ എന്താണോ, പല മാതിരി പല തരത്തിലുള്ള ആവശ്യങ്ങളും നമുക്കുണ്ടാവും അല്ലേ, നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അതിൽ ഏതാണോ നമ്മുടെ ആവശ്യത്തിന് ഭയങ്കരമായ പ്രയാസപ്പെടുന്നത്, ഏതാണോ നമുക്ക് പെട്ടെന്ന് തന്നെ നടന്നു കിട്ടത് കിട്ടേണ്ടത്, അത് മനസ്സിൽ കരുതി നമ്മൾ നിയ്യത്ത് ചെയ്യുമ്പോൾ ഉടനടി നമ്മളെന്താ ചെയ്യുക, എല്ലാ പിന്നെ സമയവും സന്ദർഭമൊക്കെ നോക്കി ഈ ഞാൻ ഈ പറയുന്നത് പോലെ എല്ലാം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഈ സ്വലാത്തിൻ്റെ മഹത്വം നമുക്ക് നമ്മളിലേക്ക് വന്നെത്തും കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഒരുപാട് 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 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും അല്ലേ. നമുക്കായാലും നമ്മുടെ മക്കൾക്കായാലും ഭർത്താക്കന്മാർക്കായാലും ഉപ്പാക്കായാലും ഉമ്മാക്കായാലും നമ്മുടെ ആങ്ങളമാർക്കായാലും സഹോദരിമാർക്കായാലും ഒക്കെ പല വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ. നമ്മളെ മക്കൾക്കാണെങ്കിൽ നമുക്ക് അത്രയും വിഷമങ്ങളുണ്ടാവും അല്ലേ. എല്ലാ കാര്യങ്ങളും ഒന്നിനൊന്ന് അതിൻ്റെതായ എന്താ പറയുക ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മാറി നല്ല നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഉദ്ദേശിച്ച സമയത്തിന് നമുക്ക് നടന്നു കിട്ടണമെങ്കിൽ എത്ര വലിയ ഒരുപാട് കാര്യം കാര്യങ്ങൾ നമുക്കുണ്ടാവും. പക്ഷെ അതിൽ ഏതാണോ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചെടുക്കേണ്ടത്, ആ കാര്യങ്ങൾക്ക് നമ്മൾ പ്രത്യേകമായിട്ട് സമയം കണ്ടെത്തി നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ സലാത്ത് ചൊല്ലുക. സലാത്ത് ചൊല്ലാൻ നമ്മൾ നേർച്ച ചെയ്യുക. നേർച്ച ആക്കുകയെന്ന് വെച്ചാൽ നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ നിയ്യത്ത് ചെയ്യുക. ഇത്ര സലാത്ത് നമ്മൾ ചൊല്ലുന്നുണ്ട്, നമ്മുടെ നബിൻ്റെ പേരിലാണ് നമ്മൾ ചൊല്ലാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന ആ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. നമ്മൾ ചൊല്ലുന്നത് നമ്മുടെ കാര്യം നടന്നു കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ഫലം കിട്ടുമെങ്കിൽ ഈ പറയുന്നത് പോലെ ചൊല്ലണം. സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം കേട്ടോ. വലിച്ചു നീട്ടല്ലേ എന്ന കമൻറ്റ് വേണ്ട. കൂടി വന്നാൽ എട്ടോ പത്തോ മിനിറ്റ് മാത്രമേ നമ്മുടെ സമയം മതിയാവൂ. നമ്മൾക്ക് നമ്മുടെ കാര്യം ശരിയാണമെങ്കിൽ ക്ഷമയോടെ കേൾക്കാൻ ശ്രമിക്കുക. ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ ചില ആൾക്കാർ കമൻറ്റിൽ എഴുതും, വലിച്ചു നീട്ടി പറയില്ലേ, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ പറഞ്ഞു തീർക്കണം. അങ്ങനെ പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് പല ആവശ്യങ്ങളും പല കാര്യങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ നേടിയെടുക്കാൻ വേണ്ടിയിട്ടും. വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്ത ആളിന്നില്ല. പക്ഷേ നമ്മൾക്ക് ഓരോ കാര്യം നമുക്ക് സാധ്യമായി കിട്ടണമെങ്കിൽ നമ്മൾ അതാതിൻ്റെ കാര്യം പോലെ നമ്മൾ അതേ കർമ്മം പോലെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലേ അതിൻ്റെ കറാമത്ത് നമുക്കുണ്ടാവുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എന്ത് പിന്നെ ചൊല്ലുന്നുണ്ടെങ്കിലും തന്നെ നമ്മൾ ആ ഉദ്ദേശിച്ചതുപോലെ നമ്മളെ മനസ്സിൽ തീരെ സമാധാനം ഉണ്ടാവില്ല, ക്ഷമ ഉണ്ടാവില്ല അല്ലേ. നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന സമയത്ത് വളരെയധികം മനസ്സ് ബുദ്ധിമുട്ടിക്കാണും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് കുറച്ച് സംയമനം പാലിക്കുക, കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് ഈ പറയുന്നത് പോലെ നിങ്ങൾ കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉടനടി നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം അല്ലേ. നമുക്ക് വേണ്ടി ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണ്ടേ. അത് എത്ര പ്രയാസപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായാലും വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ച് സംയമനം പാലിക്കണം.
നമ്മുടെ മനസ്സിൽ കുറേയധികം കാര്യങ്ങളുണ്ടാവും. എന്നാലും അതിൽ ഏതാണോ നമുക്ക് പ്രയാസമായി കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഏത് ആവശ്യമാണോ പെട്ടെന്ന് നടക്കേണ്ടത്, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ചിലപ്പം നമ്മുടെ മക്കൾക്ക് ജോലിൻ്റെ കാര്യം ഉണ്ടാവും, അല്ല ഭർത്താക്കന്മാർക്കായാലും മക്കൾക്കായാലും എന്തെങ്കിലും ബിസിനസ്സിൻ്റെ കാര്യങ്ങളുണ്ടാവും അല്ലേ. അതുപോലെ തന്നെ പഠിത്തത്തിൻ്റെ കാര്യം ഉണ്ടാവും. വിദ്യാഭ്യാസം ഉയർന്ന വിദ്യാഭ്യാസം കൊണ്ട് നല്ല പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടാനും അവർ ചെയ്ത ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തതെല്ലാം നമുക്ക് വിജയിച്ച് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ പലതും പല ആവശ്യങ്ങളുണ്ടാവും അല്ലേ. ചിലപ്പം ചില ആൾക്കാർ കടം കൊണ്ട് ബുദ്ധിമുട്ടി ഒന്നും തിരിയാത്തൊരവസ്ഥയിലുണ്ടാവും. ചിലപ്പം വീട് വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന ആൾ അതൊന്നും ശരിയായ വരുന്നുണ്ടാവും. മക്കളെ കല്യാണങ്ങൾ അതും നേരെയാവാതെ വരുന്നുണ്ടാവും. അതൊക്കെ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന കാര്യമാണ് അല്ലേ. ഒന്നും നേരെയാതെ ആവാതെ തന്നെ തടസ്സങ്ങളായി വരിക, ഒന്നും ഉദ്ദേശിച്ച സമയത്തൊന്നും നടന്നു കിട്ടുന്നില്ല എങ്കിൽ തന്നെ നമ്മളെ മനസ്സ് ഭയങ്കരമായി നീറിപ്പുകയും അപ്പോൾ അത് മനസ്സ് വിങ്ങലോട് കൂടിയിട്ട് നിൽക്കുമ്പോൾ നമ്മ എന്ത് ചെയ്യും, നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാനീ പറയുന്നത് പോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കണം കേട്ടോ. നമുക്ക് ഒന്നും നമുക്ക് നഷ്ടം വരുന്നില്ല. നമുക്ക് കുറച്ച് സമയം അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. അപ്പോൾ ആ സമയം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നമുക്ക് സലാത്ത് കൊണ്ട് ഭയങ്കരമായ പുണ്യങ്ങളുണ്ടാവും, ഭയങ്കര കറാമത്തുണ്ടാവും. അതിൻ്റെ ശക്തി അത്രയും മേലുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കാര്യം നമുക്ക് മനസ്സിലായിട്ട് വരുള്ളൂ അല്ലേ. നമ്മളെ കാര്യങ്ങൾ നടക്കുമ്പോൾ ആ ഇതിന് ഇത്ര വലിയ പുണ്യമുണ്ട് എന്ന് മനസ്സിലാകണമെങ്കിൽ അത് നമുക്കെല്ലാം ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് സാധ്യമാകുന്നത് കൊണ്ടാണ് നമ്മൾ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സുകൊണ്ട് നല്ല ചിന്തിച്ച് മനസ്സിലാക്കി ഇതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രതിഫലം നൂറിരട്ടിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പിന്നെ ആത്മവിശ്വാസത്തോടെ വുളൂ ചെയ്ത് മനസ്സും ശരീരവും അള്ളാഹുവിലേക്ക് അർപ്പിച്ച് ചൊല്ലണം. ചൊല്ലുന്ന സമയത്ത് ഫോൺ എടുക്കരുത്, സംസാരം തീരെ പാടില്ല. കാരണം നമ്മുടെ സംസാരം ഉണ്ടാകുമ്പോൾ നമ്മളെ ആത്മാർത്ഥമായിട്ട് നമ്മളെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സലാത്ത് നമ്മൾ നിയ്യത്ത് ചെയ്ത് നമ്മൾ ചൊല്ലുന്നത് അല്ലേ. ആ ചൊല്ലുന്ന സമയത്ത് എന്തെങ്കിലും സംസാരിച്ചാലോ ചിലപ്പോൾ ഒരു ഫോണിൻ്റെ റിങ് ചെയ്യുമ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലോ നമ്മൾ ആ സലാത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോകും. അപ്പോൾ നമ്മളെ മനസ്സിൽ വേറെ ചിന്തകളാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ നമ്മൾ ആരുടെ പേരിലാണോ നമ്മൾ നിയ്യത്ത് ചെയ്തിട്ട് അവരുടെ പേരിലേക്ക് നമ്മൾ നിയ്യത്ത് ചെയ്താൽ അത് മാത്രം നമ്മൾ ചിന്തിക്കുക, നമ്മളെ ഉദ്ദേശം നമ്മൾ മനസ്സിൽ കാണുക. അപ്പോൾ നമ്മൾക്ക് നമ്മളെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും കേട്ടോ. അപ്പോൾ ഒരു ആ സമയം നമ്മൾ തിരഞ്ഞെടുക്കുക, നമുക്ക് ഒരു ഡിസ്റ്റർബ് ഇല്ലാത്ത സമയം നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു വരും, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ എളുപ്പമാക്കി തരും അള്ളാഹു. പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് തന്നെ നമുക്കത് പൂർത്തീകരിച്ചു തരും. അപ്പോൾ യാതൊരുവിധ നമുക്ക് ഡിസ്റ്റർബ് ഇല്ലാത്ത നമ്മുടെ ഈ സ്വലാത്തിനെ ഭംഗപ്പെടുത്തുന്ന രൂപത്തിലുള്ള സംസാരമോ ഫോണ് ഫോൺ സംസാരമോ അല്ല വേറെന്തെങ്കിലും അപ്പുറം ഇപ്പുറം പോക്കോ അതൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ അടങ്ങി ഒരുത്തിരി ഇരുന്ന് നമ്മൾ ഒളു ചെയ്ത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിയ്യത്ത് ചെയ്യുക. ഈ നിയ്യത്ത് എന്ന് വെച്ചാൽ ചെയ്യേണ്ടത് ആ സമയങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം കേട്ടോ. നല്ലൊരു സമയമായിരിക്കണം നമ്മൾ സ്വലാത്തിന് വേണ്ടിയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തന്നെ സാധിപ്പിച്ചു തരട്ടെ ആ നല്ലൊരു സമയം എന്ന് വെച്ചാൽ. ആ സമയത്തിന് നിങ്ങൾ ദുആ ചെയ്യുന്ന നിങ്ങൾ സലാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അപ്പോൾ ആ സമയം നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഓരോരാളെ ടൈമും ഓരോരാളെ സമയവും സന്ദർഭമൊക്കെ ഓരോരുത്തർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ. നമുക്ക് ഏത് സമയത്താണ് നമുക്ക് റെസ്റ്റ് കിട്ടുക, ഏത് സമയത്താണ് നമുക്ക് ഡിസ്റ്റർബ് ഇല്ലാത്ത സമയം എന്നൊക്കെ നമ്മൾ തന്നെ തീരുമാനിക്കുക. അപ്പോൾ അങ്ങനെ മാത്രം നമ്മൾ ചെയ് നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഒതോ ചെയ്ത് നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് നമ്മളൊരു നല്ല പെർഫ്യൂം ഉണ്ടെങ്കിൽ പെർഫ്യൂം, അല്ലെങ്കിൽ നല്ല അത്തർ, അല്ലെങ്കിൽ നല്ല ഊത് ഒക്കെ കത്തിച്ച് വെച്ച് നല്ലൊരു സ്മെല്ല് വരുത്തിക്കുക. നമ്മളെ വീടിൻ്റെ അകമൊക്കെ നല്ല സ്മെല്ല് വരുത്തിക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്വലാത്തിലേക്ക് നമ്മൾ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ സ്വലാത്ത് എത്രയാണ് ചെല്ലണ്ടതെന്ന് വെച്ചാൽ, ആരെ പേരിലാണ് ചെല്ലണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. കാരണം ഇതൊക്കെ നമ്മൾ ചെയ്താലേ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നമുക്ക് നടന്നു കിട്ടുള്ളൂ. കാരണം അതാണ് സംസാരം പാടില്ല, ഫോണ് ഉണ്ടായിട്ട് ഫോണിൽ സംസാരിക്കാൻ പാടില്ല, അപ്പുറം പോകാൻ പാടില്ല, ഇപ്പുറം പോകാൻ പാടില്ല എന്ന് പറയുന്നത്. നമ്മളൊരു സമയം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിന് മാത്രം ഉപയോഗപ്പെടുത്തുക. നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ച് കിട്ടാനും നമ്മളെ സാ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിൽ തന്നെ പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ പറഞ്ഞു തരുന്നത് നിങ്ങൾ അതുപോലെ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുന്നതാണ്. ഉടനടി നമുക്ക് ഇതിൻ്റെ കറാമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ടത് ആരെ പേരില്ലാന്ന് വെച്ചാൽ നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടത് ഇതാ ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മുടെ നമ്മുടെ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നിയ്യത്ത് ചെയ്യുക. ഞാൻ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യം ഞാൻ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാൻ സലാത്ത് നിയ്യത്ത് ചെയ്തിട്ടുണ്ട്, ഇന്ന സലാത്ത് നിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ആ എൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് വളരെ എളുപ്പത്തിൽ എനിക്ക് സാധിപ്പിച്ചു തരണേ അല്ലാ, വളരെ എളുപ്പത്തിൽ എനിക്ക് പരിഹാരം കാണിച്ചു തരണേ അല്ലാ, അത്രമേൽ പ്രയാസമാണ് അല്ലാ എൻ്റെ ഈ കാര്യത്തിന്. ഞാൻ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എത്ര എളുപ്പത്തിൽ എൻ്റെ ഉദ്ദേശം എനിക്ക് പരിഹരിച്ചു തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്ത് നമ്മൾ നിയ്യത്ത് ചെയ്ത് എന്നിട്ട് നമ്മൾ സലാ സലാത്തിലേക്ക് പ്രവേശിക്കേണ്ട സമയം നിങ്ങൾ തിരഞ്ഞെടുത്ത് ആ സമയം നമ്മൾ ചെല്ലാൻ വേണ്ടി നോക്കുക. അപ്പോൾ സലാത്തിലേക്ക് ഇരിക്കും മുമ്പ് തന്നെ റബ്ബേ എൻ്റെ നിയ്യത്ത് നീ കബൂൽ ചെയ്യണേ അല്ല, എൻ്റെ സലാത്തിനെ നീ കബൂൽ ചെയ്യണേ അല്ല, സാലിയായ അമലാക്കി സ്വീകരിക്കണേ അല്ല, എൻ്റെ ഉദ്ദേശങ്ങൾ നീ നടത്തിത്തരണേ അല്ല എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യമാണ് നമ്മൾ സലാത്ത് ചെല്ലേണ്ടത്. ഈ സലാത്തിലേക്ക് നമ്മൾ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല കാര്യം ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ജോലിക്കിടയിൽ പോയി ഇരിക്കരുത്. നല്ല വസ്ത്രം ധരിക്കുക, കൂടാതെ നല്ല സ്മെല്ലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുക കേട്ടോ.
അപ്പം അത് ചെയ്യുമ്പം തന്നെ ഏറ്റവും എളുപ്പവും അതിമനോഹരവുമായ ചൊല്ലാൻ കഴിയുന്ന സലാത്താണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. നമ്മുടെ കാര്യം ശരിയായി കിട്ടണമെങ്കിൽ ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സ്വലാത്ത് എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. മൂന്ന് ദിവസം നിങ്ങളുടെ കാര്യം നടന്നു കിട്ടും. ആ മൂന്ന് ദിവസം നിങ്ങൾ ചൊല്ലണം. കാരണം നമ്മൾ ഇന്നും ചൊല്ലി നാളെയും ചൊല്ലി മറ്റന്നാളും ചൊല്ലുക കേട്ടാ. അതിലിടക്ക് ഇന്ന് ചൊല്ലിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെയും ചെല്ലാൻ പാടില്ല. ഇടമുറിയാതെ മൂന്ന് ദിവസം നമ്മൾ തുടർച്ചയായി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യം നമ്മൾ ചെല്ലുക. പെട്ടെന്ന് തന്നെ ചൊല്ലി തീരുന്ന ഒരു സലാത്താന്നുള്ളത് ഇത് ഏറ്റവും മഹത്വമുള്ള സലാത്താണ്. ഏ ഈ സലാത്ത് കഴിഞ്ഞിട്ടേ ബാക്കി എന്ത് സലാത്തും നമുക്ക് നമ്മളെ റബ്ബ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ ഈ സലാത്തിൻ്റെ മഹത്വം കൊണ്ട് നമുക്ക് എത്ര എളുപ്പത്തിൽ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റിത്തരും. അപ്പോൾ ഈ മൂന്ന് ദിവസം ചില ദിവസം ചില ആൾക്കാർ രണ്ട് ദിവസം ചൊല്ലി പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഒരു ദിവസം തിരഞ്ഞെടുക്കുക. അങ്ങനെ പാടില്ല. നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന മൂന്ന് ദിവസം അടുത്തുള്ള ദിവസം നിങ്ങൾക്കറിയാലോ, ഇന്ന് നാളെ മറ്റന്നാളാണ്. അപ്പോൾ ആ മൂന്ന് ദിവസങ്ങൾ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ആ മൂന്ന് ദിവസം ഇടമുറിയാതെ ഈ എഴുന്നൂറ്റി എഴുപത് പ്രാ എഴുപത്തിയേഴ് പ്രാവശ്യം നമ്മൾ ചൊല്ലണം. ഓരോ ദിവസവും എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യമാണ് നമ്മൾ ഈ സലാത്ത് ചൊല്ലേണ്ടത്. അള്ളാഹുലേക്ക് നമ്മൾ നിയത്ത് ചെയ്ത് നമ്മൾ ചൊല്ലുന്നതാണ്. അപ്പോൾ അത് എഴുന്നൂറ്റി എഴുപത്തി പ്രാ ഏഴ് പ്രാവശ്യം തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അത് എണ്ണം തെറ്റരുത്. നമ്മളെ ദസ്വ്യമാല ഉണ്ടാവില്ല, ആ ദസ്വ്യമാല വെച്ച് നിങ്ങൾ ചൊല്ലി തീർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം നിങ്ങൾ നമ്മുടെ കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെ നമ്മൾ ചൊല്ലിയിട്ട് തീർക്കുക. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹരിച്ച് എളുപ്പത്തിൽ സാധ്യമാക്കി തരും. ചൊല്ലുന്ന എണ്ണം ഒരിക്കലും തെറ്റരുത്. തസ്ബീഹ് എടുത്ത് തന്നെ ചൊല്ലണം കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യം ഈ സ്വലാത്താണ് നിങ്ങൾ ചെല്ലേണ്ടത്. അതിമനോഹരമായി നമുക്ക് ചെല്ലാൻ കഴിയുന്ന സ്വലാത്താണ്. അത് നല്ല സന്തോഷത്തോടെ നമ്മൾ ചെല്ലുക, അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക. അപ്പോൾ സ്വലാത്ത് ഇതാണ്: സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എളുപ്പത്തിൽ ചൊല്ലാൻ കഴിഞ്ഞ ഈ സ്വലാത്ത് കൊണ്ട് നമ്മുടെ ആവശ്യം നടന്നു കിട്ടും. കാരണം ഈ സ്വലാത്ത് അത്ര നിസ്സാര കാര്യമല്ല. നമ്മൾക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും പിന്നെ നമ്മൾ സമയം കണ്ടെത്തി നമ്മൾ സമയം ചെലവഴിച്ച് നമ്മൾ അള്ളാഹുവിലേക്ക് ഈ നിയ്യത്ത് ചെയ്ത സലാത്ത് സമർപ്പിക്കുന്നത് അല്ലേ. ആ നീ സലാത്തിൻ്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവിധ പിന്നെ കാര്യങ്ങളും പിന്നെ ഒന്നിനൊന്ന് മെച്ചാക്കി തരും. കാരണം മനോഹരമായി ചൊല്ലാൻ പറ്റുന്ന ഈ ഒരു സലാത്ത് കൊണ്ട് നമുക്ക് നാൽപ്പത് പ്രതിഫലം കിട്ടുകയും ചെയ്യും.
അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് ഈ സലാത്ത് കൊണ്ട് ഭയങ്കരമായ മഹത്വങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ സലാത്ത് നമ്മളെ കാര്യം നടന്നു കിട്ടാനും കൂടാതെ നമുക്ക് ഓഫറായിട്ട് ആ നാൽപ്പത് പ്രതിഫലവും നമുക്ക് നൽകും അള്ളാഹു സുബ്ഹാനഹു വതആല. അപ്പം നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര എളുപ്പത്തിൽ പരിഹരിച്ച് തരും എന്നുള്ള വിശ്വാസം കൊണ്ട് മാത്രം തന്നെ നിങ്ങൾ ചെല്ലുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാതെ നിങ്ങൾ നിർത്തി പോകരുത്. അപ്പോൾ നമ്മൾ ഈ സലാത്ത് വിശ്വസിച്ച് ചെല്ലുന്നവർക്ക് അതിൻ്റെ ഫായിദ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിച്ച് തരും കേട്ടോ. ഉത്തരം ഉടനടി ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും മഅസ്സലാമ.